Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുടിയൻ ഇനി ഉപ്പുമുളകിൽ ഈ ഓണം സ്പെഷ്യൽ എപ്പിസോഡിലൊക്കെ ജോയിൻ ചെയ്യാൻ ചാൻസസ് ഉണ്ടോ? കാരണം ഇപ്പോൾ ഉപ്പുമുളകും മുടിയനും തമ്മിൽ യാതൊരു പ്രശ്നവും തന്നെ ഇല്ലല്ലോ. അപ്പോൾ മുടിയൻ ഈ ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡിനെങ്കിലും ഉപ്പുമുളകിലോട്ടൊരു ഗസ്റ്റായിട്ടെങ്കിലും വരുമോ എന്ന രീതിക്കൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഒരു ഓണം സ്പെഷ്യൽ ഷോ ഉണ്ടാവും. അതായത് എല്ലാ ആർട്ടിസ്റ്റുകളൊക്കെ ഫ്ലവേഴ്സിൻ്റെ ആർട്ടിസ്റ്റുകളൊക്കെ ചേർന്നിട്ട് ഒരു സ്പെഷ്യൽ എല്ലാ ഗെയിംസും കാര്യങ്ങളൊക്കെ ഓണപ്പരിപാടികളൊക്കെ ആയിട്ടുള്ളൊരു ഓണത്തിനൊരു സ്പെഷ്യൽ ഷോ ഉണ്ടാകും. അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും മുടിയൻ പങ്കെടുക്കുമോ എന്ന രീതിക്കൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുടിയനും വൈഫുമായിട്ടുള്ളൊരു പരിപാടികളൊക്കെ ഇനി ചാനലിൽ വരുമോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു ഉത്തരവുമായിട്ടാണ് വരുന്നത്. മാത്രമല്ല ഉപ്പുമുളകിലെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിൻ്റെ ചില അപ്ഡേറ്റ്സുമായിട്ട്. ആദ്യം തന്നെ ഉപ്പുമുളകിലേക്ക് ഈ ഓണത്തിന് മുടിയൻ വൈഫുമായിട്ടൊക്കെ വരുമോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ തൽക്കാലം ചാൻസസ് വളരെ കുറവാണ്. പക്ഷേ ഇതിന് ലീഗലി വല്ല പ്രോബ്ലം ഉണ്ടോ എന്ന് വെച്ചാൽ, അതായത് ഈ അഗ്രിമെൻ്റൊക്കെ ഇങ്ങനെ ഒരു പരിപാടിക്ക് മാത്രം വരാനൊക്കെ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ അതില്ല എന്നാണ് നമുക്ക് അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്. അതായത് ഒരു ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ മാത്രമേ മുടിയൻ്റെ അഗ്രിമെൻറ്റ് പ്രശ്നമാവത്തുള്ളൂ. ഒരു പരിപാടിക്ക് ഇപ്പോൾ ഓണം സ്പെഷ്യൽ എപ്പിസോഡിനോടൊക്കെ ഒരു ഇൻ്റർവ്യൂ പോലെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം പോലെ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് പോലെയൊക്കെ മുടിയന് പോകാവുന്നതാണ്. അതിലൊന്നും അഗ്രിമെൻറ്റ് ബാധ്യമാവില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പക്ഷെ അങ്ങനെ ഇരുന്നാലും മുടിയൻ ഈ ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡിന് ഉപ്പുമുളകിലോട്ട് വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം സീസൺ 3 ആരംഭിച്ചിട്ട് ഇതുവരെ വെറും 4 മക്കൾ എന്ന രീതിക്ക് മാത്രമാണ് സ്റ്റോറിയിൽ കൊണ്ടുപോയിരിക്കുന്നത്. ഈ ഒരു ഓണം സ്പെഷ്യൽ എപ്പിസോഡിന് വേണ്ടി മാത്രം അവരത് മുടിയനൊരു ക്യാമിയോ ഒന്നും കൊടുക്കാനും ചാൻസസ് ഇല്ല. ഇനിയിപ്പോൾ മുടിയൻ തിരിച്ചു വരികയാണെങ്കിൽ ഓൾമോസ്റ്റ് മാർച്ച് ഏപ്രിൽ സമയത്താണ്, അടുത്ത വർഷം മാർച്ച് ഏപ്രിൽ സമയത്താണ് മുടിയൻ തിരിച്ചു വരിക. ആ ഒരു സമയത്ത് സ്റ്റോറിയിൽ പതിയെ പതിയെ ചേഞ്ചസ് കൊണ്ടുവന്നിട്ടായിരിക്കും മുടിയന് എൻട്രി കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു റീ എൻട്രിക്ക് വേണ്ടിയിട്ട് അവരിപ്പം തന്നെ സ്റ്റോറിയിൽ മാറ്റം വരുത്തിയിട്ട് ഇപ്പം തന്നെ മുടിയനെ കൊണ്ടുവരാൻ യാതൊരു ചാൻസും തന്നെ ഇല്ല. അതുകൊണ്ട് മുടിയനെ കല്യാണം കഴിഞ്ഞ എല്ലാ പ്രശ്നവും തീർന്നെന്ന് പറഞ്ഞിട്ട് മുടിയനെ ഈ ഒരു ക്യാമിയോ റോളായിട്ട് മാത്രം ഇപ്പം മുളകിലോട്ട് കൊണ്ടുവരത്തില്ല. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ പ്രോഗ്രാംസിലൊക്കെ ഒരു ദിവസത്തെ പ്രോഗ്രാംസ് ഓണം സ്പെഷ്യൽ പ്രോഗ്രാംസിലൊക്കെ മുടിയനും വൈഫൊക്കെ വരുമോ എന്ന രീതിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ കൺഫേം ആയിട്ടില്ല, വരുമെന്നോ വരില്ല എന്നോ കൺഫേം ആയിട്ടില്ല. മുടിയൻ ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞുകൊണ്ട് ഒരുപാട് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. ആ കൂട്ടത്തിൽ ഫ്ലവേഴ്സിനും കൊടുക്കുന്നതായിരിക്കും. നമ്മളന്വേഷിച്ചപ്പോൾ ഈ ഒരു അഗ്രിമെൻറ്റ് ഈ ഒരു പരിപാടിക്ക് ഒരു ഇൻ്റർവ്യൂസിനോ ഒന്നും തന്നെ ബാധകമല്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഏതായാലും ഇപ്പോൾ തൽക്കാലം മുടിയന് ഒരു പരിപാടി തന്നെ കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഓണത്തിന് മുടിയനായി കാത്തിരിക്കേണ്ട, അതായത് ഉപ്പുമുളകിലും മുടിയൻ വരുമെന്ന് ഓണത്തിനായി ഉപ്പുമുളകും ഫാൻസ് ആരും തന്നെ കാത്തിരിക്കേണ്ട, മുടിയൻ വരത്തില്ല. മുടിയൻ വരികയാണെങ്കിൽ ഇനി അടുത്ത കൊല്ലം തന്നെ വരത്തുള്ളൂ. ഇനി അടുത്തത് എല്ലാവരും ഒരുപോലെ തന്നെ കാത്തിരിക്കുന്നത് ഉപ്പുമുളകിലെ ഈ ഒരു 2024 ഓണം സ്പെഷ്യൽ എപ്പിസോഡ് ആണ്. കഴിഞ്ഞ ആഴ്ച വരെ അതിന് ഷൂട്ടിംഗ് ഒന്നും തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്കറിയാം ഈ വീക്കെൻഡിൽ ഓണം ആണ്, ഓണം സ്പെഷ്യൽ എപ്പിസോഡ് ഉണ്ടാവും ഇത്ര ദിവസത്തിൽ തന്നെ. ഇക്കൊല്ലം ഓണം സ്പെഷ്യൽ എപ്പിസോഡ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് വറി ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ പേര് കമൻറ്റ് ബോക്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുത്തരവുമായിട്ട് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയോടെ തന്നെ ഉപ്പുമുളകിലെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് പടവലം വീട്ടിൽ വെച്ച് ആരംഭിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു സ്പെഷ്യൽ എപ്പിസോഡിന് ഇത്രത്തോളം വൈകിപ്പോയത് എന്ന രീതിക്ക്, അത് ആ ഒരു വീടിൻ്റെ അവൈലബിലിറ്റി കിട്ടാത്തത് കൊണ്ട് തന്നെയാണ്. വീടിന് കറക്റ്റ് ഡേറ്റ് ഇവർക്ക് ലഭിക്കാത്തതുകൊണ്ടാണ്. കാരണം ആ ഒരു തറവാട് തന്നെയാണ് എല്ലാ ചാനൽസും എല്ലാ പ്രോഗ്രാംസിനൊക്കെ ഇപ്പോൾ ഓണത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നത്, കുറേ അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വീടിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഉപ്പുമുളകും ടീം. ഇപ്പോൾ വീടിൻ്റെ അവൈലബിലിറ്റി ഇന്നലത്തോടെ കിട്ടിയത് തൊട്ട് ഷൂട്ടിംഗ് ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഫുൾ ഫാമിലിയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് വന്നിട്ടില്ല. പക്ഷേ ഫുൾ ഫാമിലി എപ്പിസോഡ് തന്നെ ആയിരിക്കത്തുള്ളൂ. നെയ്യാറ്റിൻകരത്തെ ഫാമിലിയും പടവലത്തെ ഫാമിലിയും എല്ലാവരും പാടിയുള്ളൊരു എപ്പിസോഡ് തന്നെ ആയിരിക്കത്തുള്ളൂ അത്. ഏതായാലും ഉപ്പുമുളകിലെ ഈ ഓൾമോസ്റ്റ് 8-9 വർഷത്തെ കാലയളവിനുള്ളിൽ ഇപ്പോൾ ഇത് ഒരു ഓൾമോസ്റ്റ് ഒരു 8-9-ാമത്തെ സ്പെഷ്യൽ എപ്പിസോഡ്, ഓണം സ്പെഷ്യൽ എപ്പിസോഡായിരിക്കും. അതിലിപ്പോൾ ഓൾമോസ്റ്റ് 2 സ്പെഷ്യൽ എപ്പിസോഡുകളാണ് മുടിയൻ ഇല്ലാതെ വരാൻ പോകുന്നത്. ഏതായാലും അടുത്ത കൊല്ലം നമുക്ക് മുടിയൻ ഉപ്പുമുളകിലോട്ട് എക്സ്പെക്ട് ചെയ്യാം. മുടിയൻ വരുമ്പോൾ ചിലപ്പോൾ മുടിയൻ്റെ വൈഫായിട്ടുള്ള ഐശ്വര്യ തന്നെയായിരിക്കും മുടിയൻ്റെ വൈഫായിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്നതും. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ചതിൻ്റെ ഉത്തരവുമായിട്ട് ഉപ്പുമുളകിൽ ഈ ഓണത്തിന് മുടിയൻ ഉണ്ടാവത്തില്ല. മാത്രമല്ല ഉപ്പുമുളകും ഓണം സ്പെഷ്യൽ എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.